നമ്മുടെ കുക്കുല്ലേ നല്ല ആക്റ്റീവായി കേട്ടോ, കളിക്കുകയാണ്. ഞാനപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവൾക്ക് ഒരു പേപ്പർ കെട്ടിത്തൂക്കി കൊടുത്തതാണ്. അപ്പോൾ അതിൽ കളിയാണ്. പാവം എവിടുന്നോ വന്നത്, ആരോ കൊണ്ട് ഉപേക്ഷിച്ച ഒരു പൂച്ചക്കുഞ്ഞായിരുന്നു കേട്ടോ, ചത്തു പോകേണ്ടതായിരുന്നു. ഒന്നാമത് ഈ കാടാൻ പൂച്ചയില്ലേ, കണ്ടം പൂച്ച, അതൊക്കെ കടിച്ചു കീറാൻ വേണ്ടി പാവത്തിനെ ഒരുപാട് നോക്കി. അപ്പോഴും ഞാനാണ് പോയിട്ട് ഫുഡൊക്കെ കൊടുത്ത്, ഒരു പാറ ഇടുക്കിലായിരുന്നു. അതെല്ലാം എൻ്റെ മുൻ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവളെ എങ്ങനെ രക്ഷപ്പെടുത്തിയെന്ന്. അപ്പം ഞാൻ കൊണ്ട് ഫുഡൊക്കെ കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഓണറിൻ്റെ വീട്ടുകാർ പ്രശ്നം ഉണ്ടാക്കി, അവരതൊക്കെ എടുത്ത് കളഞ്ഞു, ഫുഡൊക്കെ എടുത്ത് കളഞ്ഞു. എന്നിട്ടും ഞാൻ അവളെ രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞാൽ എനിക്ക് പണ്ട് തൊട്ടേ പൂച്ചേനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏത് പൂച്ചേനെ കണ്ടാലും എന്നെ വീട്ടുകാരൊക്കെ ഒരുപാട്, എൻ്റെ ഇക്ക എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡല്ല കേട്ടോ, എൻ്റെ ഇക്കാക്ക എന്നെ ഒരുപാട് തല്ലിയിട്ടുണ്ട് പൂച്ചയുടെ കേസ്. അപ്പോൾ ഇവള ആക്റ്റീവാണ്. വരും വീഡിയോ നിങ്ങളെല്ലാം കാണണം, എനിക്ക് സപ്പോർട്ട് ചെയ്യണം, എന്നെ കൂടെ കൂട്ടണേ.